നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് മനസ്സിലായല്ലോ. ജോലി പെട്ടെന്ന് നമ്മളിലേക്ക് നമുക്കൊരു നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡ് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. സ്വിച്ച് വേർഡ്സ് എന്താണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒന്നുകൂടി പറയാം. ഇംഗ്ലീഷ് മന്ത്രങ്ങളാണ്. ഈ സ്വിച്ച് വേർഡ്സ് നമുക്ക് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം, സമയമൊന്നും നോക്കണ്ട എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാജിക്കൽ പവേഴ്സ് ഉണ്ട്. അങ്ങനെ അതാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ഒരു കോഡും കൂടി തരുന്നുണ്ട്. അത് ആ സ്വിച്ച് വേർഡ് നമുക്ക് ജോലി പെട്ടെന്നൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു മാജിക്കൽ സ്വിച്ച് വേർഡും പറയുന്നുണ്ട്, ഒരു സ്വിച്ച് കോഡും പറഞ്ഞു തരുന്നുണ്ട്. ഇത് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു നല്ല ജോലി നിങ്ങൾക്ക് അച്ചീവ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറയുന്നവരോടാണ് പറയാനുള്ളത്. നമ്മുടെ മനസ്സ് നമ്മൾ പറയുന്നതാണ് അനുസരിക്കുള്ളൂ. നമ്മൾ നെഗറ്റീവായിട്ടാണ് ഒരു കാര്യത്തെ സമീപിക്കുന്നതെങ്കിൽ നമ്മുടെ മനസ്സ് അതിനു മുമ്പ് തന്നെ റെഡി ആയിട്ടുണ്ടാവും അത് നെഗറ്റീവായിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പോസിറ്റീവായിട്ടാണ് ഒരു കാര്യത്തെ കാണുന്നത്, നമ്മൾ വളരെ വിശ്വാസത്തോടെ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പിച്ചോളൂ, ആ കാര്യം നടന്നോളും. ഈ പ്രപഞ്ചം അങ്ങനെയാണ് ഉള്ളത്. നമ്മൾക്ക് എല്ലാം നല്ലത് തരാൻ വേണ്ടിയിട്ടാണുള്ളത്. ആ നല്ല രീതിയിൽ എങ്ങനെ പ്രപഞ്ചത്തെ നമ്മൾക്ക് നമ്മളിലേക്ക് എടുക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. നിങ്ങളൊരു സ്വിച്ച് വേർഡ് പറയുന്നു, ഒരു സ്വിച്ച് കോഡ് ചൊല്ലുന്നു, അപ്പോൾ നിങ്ങൾ വിശ്വാസം ഇല്ലാണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യില്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ അതിനെ പൂർണ്ണമായും വിശ്വസിക്കുവാണ്. ഈ കോഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു നല്ല ജോലി കിട്ടും എന്ന് പൂർണ്ണമായും വിശ്വസിച്ചാണ് നിങ്ങൾ ആ കോഡ് യൂസ് ചെയ്യുന്നതെങ്കിൽ നൂറ് ശതമാനം ഉറപ്പിൽ എനിക്ക് പറയാൻ സാധിക്കും നിങ്ങൾക്ക് ആ കാര്യം നടന്നിരിക്കും എന്നുള്ളത്. എത്രമാത്രം വിഷമങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ആ വിഷമങ്ങളെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന വിഷമങ്ങൾ തന്നെയാണ് വരിക. അതിൻ്റെ സൊല്യൂഷൻസിനെ പറ്റി ചിന്തിക്കുക. അത് കവർ ചെയ്ത് പോയിട്ട് മുന്നിൽ മുന്നിൽ എനിക്കുള്ളതൊരു നല്ല ലൈഫാണ്, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും എൻ്റെ എല്ലാ സ്വപ്നങ്ങളും നടത്തി തരാൻ സാധിക്കുന്നൊരു കാലമാണ് കടന്നു വരാൻ പോകുന്നതെന്നൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് വരിക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ സ്വിച്ച് കോഡൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട്. വർക്ക് ചെയ്യും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഇൻറ്റൻഷൻ പ്യുവർ ആയിരിക്കണം. ഏറ്റവും നല്ല രീതിയിൽ വിശ്വാസത്തോട് ചെയ്യുക. ഒരു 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 നെല്ലിട പോലും നിങ്ങൾക്ക് വിശ്വാസക്കുറവിൽ ഇത് ചൊല്ലാതിരിക്കുക. ഇപ്പോൾ ജോലി എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു ജോലി പ്രസൻറ്റ് ചെയ്യുന്നവരാണെങ്കിലും നമുക്ക് സാലറി കുറവുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഓഫീസിലുള്ള ഇഷ്യൂസൊക്കെ കൊണ്ട് നമുക്ക് അവിടെ നിന്ന് മാറണമെന്നോ ഒരു കുറച്ചുകൂടി നല്ല ജോലി കിട്ടണമെന്നോ അങ്ങനെയുള്ള ആഗ്രഹമുള്ളവർക്കും ഇത് ചൊല്ലാം. ഇനി ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചൊല്ലാം. പഠിച്ചുകൊണ്ട് ജോലി നോക്കുന്നവർക്കും ചൊല്ലാം. ആർക്ക് വേണമെങ്കിലും ചൊല്ലാം. സമയവും കാലവും ഒന്നും നോക്കണ്ട. വീണ്ടും വീണ്ടും ഞാൻ പറയുവാണ്. ഓക്കെ, അപ്പം ഇനി പറയാനുള്ള കാര്യം വെച്ചാൽ ഇൻറ്റൻഷൻ ഭയങ്കര പ്യുവറായിരിക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ ജോലി നമ്മൾ വളരെ പോസിറ്റീവ്ലി നമ്മൾ അതിലേക്ക് ചെല്ലാണ്. ഈ പ്രപഞ്ചത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. അതാണ് ഏത് മതസ്ഥർക്കും ഇംഗ്ലീഷ് മന്ത്രങ്ങൾ ചൊല്ലാമെന്ന് പറയുന്നത്. പ്രപഞ്ചത്തോട്, യൂണിവേഴ്സിനോടാണ് നമ്മൾ ചോദിക്കണത്. അപ്പം നിങ്ങൾക്കത് ഏറ്റവും നല്ല രീതിയിൽ വർക്കാവും. അതിലൊരു മാജിക്കൽ വേർഡ് ഞാൻ പറഞ്ഞുതരാം, ഫൈൻഡ് divine job. ഇത് ഭയങ്കര പവർഫുള്ളാണ് കേട്ടോ. ചെയ്തവരൊക്കെ നല്ല റിസൾട്ട് എനിക്ക് തന്നിട്ടുള്ളതാണ്. എൻ്റെ ക്ലയൻസിന് എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. അപ്പം നമ്മളിത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു മാറ്റത്തെ അവർക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ആ മാറ്റത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അത് ചൊല്ലുക. പിന്നെ ഒരു പവർഫുൾ ആയിട്ടുള്ള നല്ല ചാർജ് ചെയ്തിട്ടുള്ള ഒരു ഗ്രാബിവേ കോഡ്, അതായത് മാജിക്കൽ കോഡും കൂടി പറഞ്ഞു തരുവാണ്, അതും ചൊല്ലണം. Two one eight four nine four five one seven six zero one, അതാണ് കോഡ്. ഒന്നുകൂടി പറയാം, two one eight four nine four five one seven six zero one. ഇത് നിങ്ങൾക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാം. ഒരു നമ്പർ ഒന്നും നോക്കണ്ട, ഒരു കൗണ്ടിങ് ഒന്നും വെക്കണ്ട. എത്രമാത്രം പറയാമോ അത്രമാത്രം പറയുക. പിന്നെ അടുത്തൊരു ഇത് വെച്ചാൽ ഒരു ചെറിയ നോട്ട്ബുക്ക് എടുത്തിട്ട് വേറെ എഴുതിക്കൊണ്ടേയിരിക്കുക. അപ്പം എഴുതുമ്പോൾ പറയണം കേട്ടോ. എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നമ്പേഴ്സ് പറഞ്ഞ് പറഞ്ഞ് എത്രമാത്രം എഴുതാമോ, ഒരു ഹൺഡ്രഡ് പേജിൻ്റെ നോട്ട്ബുക്ക് വാങ്ങിക്കോളൂ. എന്നിട്ട് ഒരു ദിവസം എത്ര എഴുതാമോ അത്രയും എഴുതിക്കോളൂ. അതൊരു മാനിഫെസ്റ്റേഷൻ പോലെ വർക്ക് ചെയ്യും നിങ്ങളിലേക്ക്. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുക, ചൊല്ലുക, എഴുതുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ജോലിക്ക് വേണ്ടിയിട്ടൊരു കോഡ് പറയൂ എന്നുള്ളൊരു കമൻറ്റ് കിട്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പർപ്പസിന് വേണ്ടിയിട്ട് സ്വിച്ച് വേർഡ്സും കോഡ്സും വേണമെങ്കിൽ കമൻറ്റിൽ അത് പറയൂ കേട്ടോ. നമുക്ക് അതിനുള്ള വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഇനി ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻസിൽ പറഞ്ഞോളൂ, നമുക്കത് സോൾവ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എല്ലാവരും ജോലി ആഗ്രഹിക്കുന്നവർ എല്ലാം ചെയ്തോളൂ. മാജിക്കലായിട്ട് വർക്ക് ചെയ്യും. എൻ്റെ പ്രാർത്ഥനകൾ എല്ലാവർക്കും ഉണ്ടാവും. Okay, stay blessed always. Thank you.